ജീവിതത്തിലെ തിരക്കുകളിൽ നിന്നും പിരിമുറുക്കങ്ങളിൽ നിന്നും ഒരു മോചനം തേടിയാണ് പലരും യാത്രകൾ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഒരു രാജ്യത്ത് സമാധാനപരമായ അന്തരീക്ഷമില്ലെങ്കിൽ അത് യാത്രികരെയും പ്രതികൂലമായി ബാധിക്കും. സംഘർഷഭരിതമായ പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ മാനസിക സന്തോഷത്തിന് പകരം ആശങ്കയും ഭയവുമാണ് സമ്മാനിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുന്നത് യാത്രാ തെരഞ്ഞെടുപ്പുകളെ സഹായിക്കും. സുരക്ഷിതവും സമാധാനപരവുമായ ഒരു അവധിക്കാലം ആസൂത്രണം ചെയ്യാൻ ഇത് സഹായകവുമാകും. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇക്കണോമിക്സ് ആൻഡ് പീസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ Global Peace Index 2025 അനുസരിച്ച് ലോക ജനസംഖ്യയുടെ 99.7% ഉൾക്കൊള്ളുന്ന 163 രാജ്യങ്ങളെ സമാധാനത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. ഈ സൂചിക രാജ്യങ്ങളുടെ ആഭ്യന്തരവും ബാഹ്യവുമായ സമാധാന നില വിലയിരുത്തുന്നു. ഒരു രാജ്യത്തെ സമാധാന നില കണക്കാക്കുന്നതിന് 23 മാനദണ്ഡങ്ങളാണ് Global Peace Index ഉപയോഗിക്കുന്നത്. ഈ മാനദണ്ഡങ്ങൾ വിശാലമായ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. സാമൂഹിക സുരക്ഷയും സംരക്ഷണവുമാണ് ഒന്നാമത്തേത്. ഈ വിഭാഗത്തിൽ രാജ്യത്തെ കുറ്റകൃത്യങ്ങളുടെ തോത്, ഭീകരപ്രവർത്തനങ്ങൾ, അക്രമ സമരങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരത, ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം, ആഭ്യന്തര സുരക്ഷാ സേനയുടെ സാന്നിധ്യം എന്നിവയെല്ലാം പരിഗണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ആഭ്യന്തരവും രാജ്യാന്തരവുമായ സംഘർഷങ്ങളാണ്. രാജ്യത്തിനുള്ളിലും മറ്റ് രാജ്യങ്ങളുമായുള്ള സംഘർഷങ്ങളുടെ തീവ്രത, യുദ്ധങ്ങളിൽ പങ്കാളിത്തം, സൈനിക മരണങ്ങൾ, അഭയാർത്ഥികളുടെ എണ്ണം എന്നിവയെല്ലാം ഈ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. സൈനികവൽക്കരണത്തിന്റെ തോതാണ് മറ്റൊരു കാര്യം. രാജ്യത്തിന്റെ സൈനിക ചെലവുകൾ, സൈനികരുടെ എണ്ണം, ആണവായുധങ്ങളുടെ ലഭ്യത, ആയുധ ഇറക്കുമതി അല്ലെങ്കിൽ കയറ്റുമതി ഇവയെല്ലാം ഈ മാനദണ്ഡത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ മാനദണ്ഡങ്ങളെല്ലാം വിലയിരുത്തി ഓരോ രാജ്യത്തിനും ഒരു സ്കോർ നൽകുന്നുണ്ട്. സ്കോർ എത്രത്തോളം കുറയുന്നോ അത്രത്തോളം രാജ്യത്ത് സമാധാനമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു വർഷത്തെ റിപ്പോർട്ടിൽ Iceland ആണ് ഏറ്റവും സമാധാനമുള്ള ലോകരാജ്യമെന്ന പദവി നിലനിർത്തിയത്. ഏറ്റവും കുറവ് സമാധാനമുള്ള രാജ്യം 163-ാം സ്ഥാനത്തുള്ള Russia യാണ്. ഇത് നിലവിലുള്ള Russia യുക്രൈൻ യുദ്ധത്തിന്റെ പ്രതിഫലനമായാണ് കണക്കാക്കപ്പെടുന്നത്. സമാധാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ലോക റാങ്കിംഗ് 115 ആണ്. ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യങ്ങൾ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നവർക്കും സമാധാനപരമായ ഒരു അന്തരീക്ഷം ആഗ്രഹിക്കുന്നവർക്കും ഈ രാജ്യങ്ങൾ ഒരു മികച്ച തെരഞ്ഞെടുപ്പായിരിക്കും. ഒന്നാമത്തെ രാജ്യം നേരത്തെ പറഞ്ഞതുപോലെ Iceland ആണ്. സമാധാനം തേടിയുള്ള യാത്രകൾക്ക് Iceland ഒരു പറുദീസയാണ്. ഈ വർഷത്തെ ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ മാത്രമല്ല, 2008 മുതൽ തുടർച്ചയായി ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യങ്ങളുടെ പട്ടികയിൽ Iceland ഒന്നാമതാണ്. ഈ നേട്ടം Iceland ഇന്റെ സമാധാനപരമായ നിലനിൽപ്പിന്റെ സ്ഥിരത തന്നെ എടുത്തു കാണിക്കുന്നുണ്ട്. Iceland ഇൽ കുറ്റകൃത്യങ്ങൾ വളരെ കുറവാണ്. ഇവിടുത്തെ പോലീസുകാർ തോക്ക് കൈവശം വെക്കാറ് പോലുമില്ല.
ഇതാണ് ഈ രാജ്യത്തിന്റെ സുരക്ഷാ നിലവാരം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്ന കാര്യം. ശക്തമായ സാമൂഹിക പിന്തുണ സംവിധാനങ്ങൾ, ഉയർന്ന സാമൂഹിക വിശ്വാസം, സാമ്പത്തിക സമത്വം, കുറഞ്ഞ സാമ്പത്തിക അസമത്വം എന്നിവയെല്ലാം Iceland ഇന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിന് പ്രധാന കാരണങ്ങളാണ്. പ്രകൃതി രമണീയമായ കാഴ്ചകൾ, അഗ്നിപർവ്വതങ്ങൾ, ഗ്ലേഷ്യറുകൾ, ചൂട് നീരുറവകൾ എന്നിവയെല്ലാം Iceland ഇനെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നുണ്ട്. സുരക്ഷിതമായ ഒരു സാഹസിക യാത്ര ആഗ്രഹിക്കുന്നവർക്ക് Iceland ഒരു ഉത്തമ ഉദാഹരണമാണ്. രണ്ടാമത്തെ രാജ്യം Ireland ആണ്. സമാധാന സൂചിക പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് Ireland ആണ് നിലകൊള്ളുന്നത്. അപൂർവമായ ആഭ്യന്തര സംഘർഷങ്ങളും സുസ്ഥിരമായ രാഷ്ട്രീയ സാഹചര്യവും സമാധാനപരമായ വിദേശ ബന്ധങ്ങളും കുറഞ്ഞ കുറ്റകൃത്യങ്ങളുമെല്ലാം Ireland ഇനെ ഈ ഉന്നത സ്ഥാനത്തെത്തിച്ചു. Ireland ഇന്റെ സമ്പന്നമായ ചരിത്രം, സാംസ്കാരിക പൈതൃകം, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയെല്ലാം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. ജനങ്ങൾക്ക് ഭരണകൂടത്തിലും നീതിന്യായ വ്യവസ്ഥയിലുമുള്ള വിശ്വാസം വളരെ ഉയർന്നതാണ്. ഇത് നിയമവാഴ്ചയെ ശക്തിപ്പെടുത്തുകയും സംഘർഷ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. മറ്റ് രാജ്യങ്ങളുമായുള്ള ശക്തമായ നയതന്ത്ര ബന്ധങ്ങളും സൈനികവൽക്കരണത്തിലെ മിതത്വവും Ireland ഇന്റെ സമാധാനപരമായ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ തിളക്കം നൽകുന്നു. യൂറോപ്പിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നായി Ireland കണക്കാക്കപ്പെടുകയാണ്. മൂന്നാമത്തെ രാജ്യം New Zealand ആണ്. മനുഷ്യാവകാശങ്ങൾക്കായി ലോകവേദിയിൽ ശക്തമായി നിലകൊള്ളുന്ന New Zealand സമാധാനമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. കുറഞ്ഞ കുറ്റകൃത്യങ്ങളും ഉയർന്ന സാമൂഹിക സുരക്ഷയും ഈ ദ്വീപരാഷ്ട്രത്തെ സമാധാനത്തിന്റെ പ്രതീകമാക്കുന്നു. ഭീകരാക്രമണങ്ങൾക്കും വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്കും സാധ്യത കുറവുള്ള രാജ്യമാണിത്. New Zealand ഇന്റെ അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം, സാഹസിക വിനോദങ്ങൾ, മാവോറി സംസ്കാരം എന്നിവയെല്ലാം തന്നെ സഞ്ചാരികളെ ആകർഷകമാക്കുന്ന ഘടകങ്ങളാണ്. ജനങ്ങൾക്കിടയിൽ ഉയർന്ന തോതിലുള്ള സാമൂഹിക ഐക്യവും പരസ്പര വിശ്വാസവും ഇവിടെ കാണാം നമുക്ക്. സർക്കാർ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇത് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും അസംതൃപ്തി കുറയ്ക്കുകയും ചെയ്യുന്നു. ശക്തമായ ജനാധിപത്യ മൂല്യങ്ങൾ, നിയമവാഴ്ച, അന്താരാഷ്ട്ര സഹകരണം എന്നിവയെല്ലാം New Zealand ഇന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിന് ആക്കം കൂട്ടുന്നവയാണ്. നാലാമത്തെ രാജ്യം Austria യാണ്. മികച്ച ജീവിത നിലവാരവും സമാധാനവും Austria യുടെ പ്രത്യേകതയാണ്. സമാധാന പട്ടികയിൽ നാലാമതുള്ള ഈ രാജ്യം മികച്ച സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം, കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുകൾ എന്നിവയാൽ ശ്രദ്ധേയമാണ്. ഈ ഘടകങ്ങൾ ഓസ്ട്രിയൻ പൗരന്മാർക്ക് മാത്രമല്ല, അവിടം സന്ദർശിക്കുന്ന യാത്രികർക്കും സമാധാനപരമായ അനുഭവമാണ് ഉറപ്പാക്കുന്നത്. യൂറോപ്പിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന Austria കലയ്ക്കും സംസ്കാരത്തിനും സംഗീതത്തിനും പേരുകേട്ടതാണ്. വിയന്ന പോലുള്ള നഗരങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. Austria ഒരു നിഷ്പക്ഷ രാജ്യമായി നിലകൊള്ളുന്നത് അതിന്റെ സമാധാനപരമായ വിദേശ ബന്ധങ്ങൾക്ക് കാരണമാവുകയാണ്.
രാജ്യത്തിനുള്ളിൽ വർഗീയ സംഘർഷങ്ങളോ വലിയ തോതിലുള്ള സാമൂഹിക അസ്വസ്ഥതകളോ ഇല്ലാത്തതും Austria യുടെ സമാധാന സൂചികയിലെ ഉയർന്ന റാങ്കിന് കാരണമാകുന്നു. അഞ്ചാമത്തെ രാജ്യം Switzerland ആണ്. യൂറോപ്പിലെ സമാധാനപൂർണമായ രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് Switzerland. മനോഹരമായ പ്രകൃതി സൗന്ദര്യം, ആൽപ്സ് പർവ്വതനിരകൾ, തടാകങ്ങൾ, പച്ചപ്പുള്ള താഴ്വരകൾ എന്നിവയെല്ലാം Switzerland ഇനെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള സിനിമാ ചിത്രീകരണ സംഘങ്ങളെ പോലും ഇവിടം ആകർഷിക്കുന്നുണ്ട്. സുസ്ഥിരമായ ജനാധിപത്യവും മികച്ച അന്താരാഷ്ട്ര ബന്ധങ്ങളും Switzerland ഇനെ ലോകത്തിലെ ഏറ്റവും സമാധാനമായുള്ള രാജ്യങ്ങളിൽ അഞ്ചാമതാക്കുന്നുണ്ട്. നിരവധി അന്താരാഷ്ട്ര സംഘടനകളുടെ ആസ്ഥാനം കൂടിയാണ് Switzerland. അതിന്റെ നിഷ്പക്ഷ നിലപാടും നയതന്ത്രപരമായ സമീപനങ്ങളും ഈ രാജ്യത്തെ ആഗോള സമാധാനത്തിന് വലിയ സംഭാവനകളാണ് നൽകാൻ സഹായിക്കുന്നത്. ശക്തമായ നിയമവാഴ്ച, കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, ഉയർന്ന ജീവിത നിലവാരം, കാര്യക്ഷമമായ പൊതുസേവനങ്ങൾ എന്നിവയെല്ലാം Switzerland ഇന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിന് അടിത്തറ പാകുന്നുണ്ട്. ലോക റാങ്ക് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനം വരെ വഹിക്കുന്ന രാജ്യങ്ങളാണ് നമ്മൾ അറിഞ്ഞത്. ഈ രാജ്യങ്ങൾ അവരവരുടേതായ രീതിയിൽ സമാധാനം നിലനിർത്തുകയും ലോകത്തിന് മാതൃകയാവുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക സ്ഥിരത, സാമൂഹിക നീതി, ശക്തമായ നിയമവ്യവസ്ഥ, മനുഷ്യാവകാശങ്ങൾക്കുള്ള പ്രാധാന്യം, പരിസ്ഥിതി സൗഹൃദ നയങ്ങൾ എന്നിവയെല്ലാം ഒരു രാജ്യത്തെ സമാധാനപരമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് ഈ റിപ്പോർട്ടുകൾ അടിവരയിടുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത യാത്ര ആസൂത്രണം ചെയ്യുമ്പോൾ ഈ വിവരങ്ങളെല്ലാം തന്നെ നോക്കുക.